Hi all, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു Staycation വ്ളോഗായിട്ടാണ് കേട്ടോ. നമ്മൾ Munnar ഇലേക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ Staycation വ്ളോഗാണ് നമ്മൾ ഇന്ന് ചെയ്യണത്. അപ്പോൾ നമുക്ക് 2 ഡേയ്സിൻ്റെ സ്റ്റേക്കേഷനാണ് വരുന്നത്, വ്യാഴവും വെള്ളിയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്നറിയോ, വെനസ്ഡേ ബുധനാഴ്ച തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു രാത്രിയിൽ. എന്നിട്ടിവിടെ എറണാകുളത്ത് സ്റ്റേ ചെയ്തിട്ടാണുള്ളത്. ഇപ്പോൾ തന്നെ നമ്മൾ എറണാകുളത്തെ റൂമിലാട്ടോ ഉള്ളത്. അപ്പം ഇവിടുന്ന് ഇപ്പം നമ്മൾ രാവിലെ എണീറ്റ് ഫ്രഷായി റെഡിയായി Munnar ഇലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ വരുന്നത്. അപ്പോൾ ഇതാ രാവിലെ എണീറ്റു. രാവിലെ അല്ല, കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, എന്നാലും രാവിലെ എണീറ്റു. ഹെമിനെ റെഡിയാക്കി, ഞാൻ റെഡിയാവാൻ പോവാണ്. അങ്ങനെയുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരെന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് ഫേസ് ടു ഫേസ് ആയിട്ടുള്ളൊരു ഇൻട്രോ എടുക്കുന്നത്. വോയിസ് ഓവർ കൊടുക്കാറാണ് സാധാരണ. അപ്പം എത്രത്തോളം അടിപൊളിയാവുമെന്ന് അറിയില്ല. അപ്പം എന്തായാലും നമുക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്, ഇതാണോ മറ്റേതാണോ നല്ലതെന്ന്. അപ്പം നമുക്കെന്തായാലും ഇന്നത്തെ വ്ളോഗിലേക്ക് പോവാം.
അങ്ങനെ ഇതാ നമ്മളിപ്പോൾ റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതേപോലെ ഹെമിനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ലഗേജൊക്കെ നമ്മൾ ഇങ്ങോട്ടേക്ക് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതായത് ഈ ഒരു റൂമിലേക്ക്. അപ്പം ഇനിയിപ്പോൾ അതൊക്കെ ബാക്ക് തിരിച്ച് വണ്ടിയിലേക്ക് കയറ്റിയിട്ടൊക്കെ വേണം. അപ്പോൾ അതങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ ഇറങ്ങുകയാണ്. ഇവിടെ നമ്മളൊരു ചെറിയൊരു ഒരു 2 ബെഡ്റൂമുള്ളൊരു അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ കൂടെ നമ്മുടെ ഫ്രണ്ട്സും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു അപ്പാർട്ട്മെൻറ്റ് എടുത്തിട്ട് അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ നല്ല റൂമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ചെറിയൊരു അപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും നമുക്കിങ്ങനെയുള്ള യാത്രയിലൊക്കെ ഒന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ഓപ്ഷനാണ്. അങ്ങനെ നമ്മളിതാ യാത്ര തിരിച്ചു കേട്ടോ. എറണാകുളത്ത് നിന്ന് നമ്മൾ Munnar ഇലേക്കുള്ള യാത്ര തിരിച്ചു. നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇടപ്പള്ളി ആ ഒരു ഭാഗത്ത് തന്നെയാണ്. അങ്ങനെ നമ്മളിനിയിപ്പോൾ പോണ വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അപ്പം, നൂലപ്പം, ഫിഷ് കറി, പിന്നെ അങ്ങനെ ചിക്കൻ കറി, അങ്ങനെയൊക്കെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ അതെല്ലാം കഴിച്ചപ്പോൾ ഇതാ നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ Munnar ഇലേക്ക് ഞാൻ സെക്കൻഡ് ടൈമാണ് കേട്ടോ വരുന്നത്. ഇതിന് മുമ്പ് Munnar ഇൽ വന്നിട്ടുണ്ട്.
ഹെമിൻ, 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 ഹെമിൻ ഇങ്ങോട്ടൊക്കെ ഹെമിയെ.
അപ്പോൾ Munnar ഇലേക്ക് പോണ വഴിയിൽ ഇങ്ങനൊരു വെള്ളച്ചാട്ടത്തിൻ്റെ സ്പോട്ട് ഉണ്ടല്ലോ. ഇവിടെ എനിക്ക് തോന്നണു Munnar ഇൽ പോണ ഒട്ടുമിക്ക ആളുകളും ഇവിടെ ഒന്ന് നിർത്തി ഒന്ന് ഇറങ്ങി ഒന്ന് റിഫ്രഷ് ആയതിൻ്റെ ശേഷം നല്ല ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ടാവും പോവാന്ന്. നമ്മളും ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഇവിടെ തന്നെ കുറേ കട്ട് ഫ്രൂട്ട്സും അതേപോലെ ഉപ്പിലിട്ട ഐറ്റംസ്, ടോയ്സ് അങ്ങനെയുള്ളതെല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ട്രൈ ചെയ്ത് ഇങ്ങനെ ടോയ്സൊക്കെ കണ്ടപ്പോൾ വാശി പിടിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനല്ല, ഫൂതെ ഫൂതെ ഫൂ. ആ ആ
അപ്പോൾ നമ്മളതൊക്കെ ട്രൈ ചെയ്ത് അങ്ങനെയൊക്കെ വാങ്ങി തിരിച്ച് യാത്ര പോയിട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ അടിമാലി എത്തിയപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടിമാലിയിലാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. നല്ല കണ്ണൂർ അങ്ങനെ എന്തോ ആണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഒരു കണ്ണൂർ റെസ്റ്റോറൻറ്റാണ്. അവിടെ നിന്ന് നമ്മൾ നല്ല ബിരിയാണിയൊക്കെ, നല്ല ബിരിയാണി അല്ല എന്നാലും ഒരു ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അടിമാലിയാണ് കേട്ടോ. ഈ യാത്ര ചെയ്യുമ്പോൾ ഉള്ള ഏറ്റവും വലിയൊരു ഒരു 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 പ്ലസ് പോയിൻ്റായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ? നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ പഠിക്കും ഇല്ലേ? നമ്മൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കങ്ങനെ ഫീൽ ചെയ്ത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഇന്ന ഭാഗത്താണ് ഇന്ന ഭാഗത്താന്നുള്ളത് നമ്മൾ പഠിക്കും. അടിമാലിയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാട്ടോ കാണുന്നത്.
ഇങ്ങനെ ചുറ്റിച്ചൊക്കെ ഇങ്ങനെ കൊണ്ടുപോകണം
ഇപ്പം നമ്മളിപ്പോൾ ഉള്ളത് Munnar ഇലാണ്.
സൈഡില്.
ഇവിടെ സേലുണ്ട്, ഇവിടെ ഐമിയാദുണ്ട്. ഓക്കെ.
പോകുന്നില്ല, കയറിട്ടാണ്ടേ പോവുള്ളൂ.
നിങ്ങളത് തീയോ?
ആ തീയിന്റെ ഏറിലല്ലേ പോണ്ടേ.
അങ്ങനെ നമ്മളിപ്പോൾ Munnar ഇൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ യാത്ര ചെയ്യണ ടൈമിൽ ഞാൻ അധികം വീഡിയോസ് എടുക്കലില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഫോണ്, ബുക്ക് അങ്ങനെ എന്തിലേലൊക്കെ നോക്കിയാൽ ഭയങ്കരമായിട്ട് തലവേദന എടുക്കും. അപ്പം ഞാനതൊന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ നമ്മൾ പോരുന്ന വഴിക്ക് ഹോട്ട് എയർ ബലൂൺ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഒറിജിനൽ നമ്മളിങ്ങനെ ആ ഒരു ഗ്യാസിന് പോണ രീതിയിലല്ല, അവിടെ ജസ്റ്റ് കയറിട്ട് ടൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കത് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല റേറ്റ് ഉണ്ട് തോന്നുന്നു. നമ്മളെന്തായാലും കയറിയിട്ടില്ല കേട്ടോ. പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ഒറിജിനാലിറ്റി ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനിപ്പം നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോണ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. The spice Munnar എന്ന് പറയുന്ന റിസോർട്ടിലാണ് കേട്ടോ. നല്ല ആംബിയൻസ് ഒക്കെ ഉള്ള ഒരു നല്ല റിസോർട്ടാണ്. ഒരു പ്രൈവസി മോഡൊക്കെ നമുക്ക് ഓണാക്കാൻ പറ്റിയ റിസോർട്ടാട്ടോ. അതായത് നമുക്ക് നല്ല പ്രൈവസി ഉള്ള റിസോർട്ടാണ്. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ചെക്ക് ഇൻ ചെയ്യാനുള്ള പ്രൊസീജിയേഴ്സൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമുക്കൊരു welcome drink ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടുന്ന്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വില്ലാസ് പോലെയാണ്. മുകളിലെ ഫ്ലോറിൽ 2 റൂം, താഴെ ഫ്ലോറിൽ 2 റൂം അങ്ങനെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരു വില്ലേൻ്റെ മുകളിലത്തെ ഫ്ലോറാണ്. അവിടെ 2 ബെഡ്റൂം, ഒരു സോഫയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഏരിയ, ബാത്റൂമും ബാൽക്കണിയും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സെറ്റപ്പാണ് കേട്ടോ ഈ ഒരു റിസോർട്ടിൽ. അപ്പം അങ്ങനെ ചെറിയൊരു റൂം ടൂർ പോലെ എടുത്താണ്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗം ഫുള്ള് കർട്ടൻ നീക്കി കഴിഞ്ഞാൽ വലിയ വിൻഡോ ആണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ ഇങ്ങനെ കാണാം. നല്ല കോടയും തണുപ്പും അങ്ങനെയൊക്കെ നല്ലൊരു ആംബിയൻസുള്ള റിസോർട്ടാണ്. പിന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് മറ്റേ റൂമും. പിന്നെ നമുക്ക് നോർമലി എല്ലാ റിസോർട്ടിലുള്ള പോലെ കോംപ്ലിമെൻ്ററി ആയിട്ട് ഒരുപാട് ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നല്ലൊരു ബാൽക്കണി ഉണ്ട് കേട്ടോ ഇവിടെ. ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല കോടയും കാര്യങ്ങളും ഒക്കെ കാണാൻ പറ്റും. പിന്നെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വയനാട്ടിലെ പോലെ അല്ല കേട്ടോ. ഇവിടെയൊക്കെ കൂടുതലും റിസോർട്ടിലൊക്കെ ഫോറിനേഴ്സ് ആയിരിക്കും കൂടുതലുണ്ടാവുക. വയനാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ നാട്ടിലുള്ളവരെ തന്നെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ Munnar ഈ ഭാഗത്തേക്കൊക്കെ നമ്മൾ വന്നാൽ കൂടുതലും ഫോറിനേഴ്സ് ഉണ്ടാവുക. അപ്പം നമ്മൾ നിന്ന് ഈ ഒരു റിസോർട്ടിലാണെങ്കിലും ഫോറിനേഴ്സ് ആയിരുന്നു കേട്ടോ. അതേപോലെ അറബ്സൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. മലയാളീസായിട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. അങ്ങനെ നമ്മൾ ഇനിയിപ്പോൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് യാത്രാ ക്ഷീണമൊക്കെ മാറ്റുകയാണ്.
ഓപ്പണാക്കാൻ പറ്റണ വിൻഡോ കേട്ടാ. വാ, എമി എങ്ങനെയുണ്ട്? എമിയ ഏ എങ്ങനെയുണ്ട്?
അങ്ങനെ കുറച്ച് ടൈം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ വിചാരിച്ചു പൂളിലേക്ക് പോവാന്ന്. നാളെ മോർണിംഗിൽ തന്നെ നമ്മൾ ഇവിടുന്ന് പോകും കേട്ടോ. അപ്പോൾ പൂളിൽ ഇറങ്ങാൻ ഇനി ഇപ്പോഴല്ലേ ഉള്ളൂ. അപ്പോൾ വേഗം പൂളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പബ്ലിക് പൂളാണെങ്കിലും നമ്മൾ പോണ ഈ ഒരു ടൈമിൽ നമ്മൾ മാത്രമായിരുന്നു കേട്ടോ പൂളിലുണ്ടായിരുന്നത്.
എമീൻ എങ്ങോട്ടാ പോണ്ടേ?
ഗൈസ്, അങ്ങനെ നമ്മൾ റിസോർട്ടിലെത്തി. ആ വരാ. ആ ഇനിയിപ്പം നമ്മൾ പൂളിൽ പോവാണ്. ഇപ്പം ഏകദേശം 5:30 ആയി. നമ്മൾ 4:30 4 മണിയായി ഇവിടെ എത്തിയപ്പോൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. ഇനിയിപ്പോൾ നമ്മൾ പൂളിൽ പോകണം. കാണിച്ചു തരാം. കുട്ടികളൊക്കെ റെഡിയാക്കിയിട്ട് നമ്മളിതാ പൂളിലേക്ക് ഇറങ്ങുകയാണ്. സ്റ്റെപ്പ് ഇറങ്ങി കുറച്ചങ്ങോട്ട് നടന്നിട്ട് വേണം കേട്ടോ പൂളിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്.
ഗൈസ്, ഇവിടുത്തെ ഫ്ലവേഴ്സ് നോക്ക് ഗൈസ്. വാവ്.
ഒരുപാട് നല്ല നല്ല ചെടികൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഫ്ലവേഴ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്.
ഏകദേശം ഇരുട്ടായി തുടങ്ങിട്ടോ. അപ്പോഴാണ് നമ്മൾ പൂളിക്ക് പോണത്. ഇവിടെ കുറേ ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ ഗൈസ്. വെറൈറ്റി വെറൈറ്റി ഫ്ലവേഴ്സ്. എന്തൊരു ഭംഗിയാണ് കാണാൻ. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നമ്മളെ നാട്ടിലെ നോർമൽ ഫ്ലവേഴ്സിന് നല്ല വലിയതൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. അടിപൊളി. ഏതായാലും ഇവിടെ ഒരു കിഡ്സ് പാർക്കൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്താണ് പൂള്. പോയൊക്കെ.
ഈ കാണുന്ന ഫ്ലവേഴ്സ് ഉണ്ടോ? ഇത് പണ്ട് നമ്മൾ വയനാട് വ്ളോഗിൽ പോയപ്പം അവിടുന്ന് ഉമ്മ ഒരു വീട്ടിൽ കയറി ചോദിച്ച പൂക്കളാണ്. പക്ഷെ ഇവിടെ ഉണ്ടായി നിൽക്കണതും നമ്മളെ നാട്ടിലുണ്ടായി നിൽക്കണതും എന്തൊരു വ്യത്യാസം ഉണ്ടെന്നറിയോ? ഇങ്ങനെ നമ്മൾ പൂളിലെത്തിയിരിക്കണം. വലിയ പൂളാട്ടോ ഗൈസ്.
ഞാനിതിൽ കാണിച്ച ഫ്ലവേഴ്സെല്ലാം നമ്മുടെ വേങ്ങര വീട്ടിലുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും ഇതുപോലല്ല, ഒന്നോ രണ്ടോ ഫ്ലവേഴ്സ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. അത് ക്ലൈമറ്റിൻ്റെ ചേഞ്ചാണ് കേട്ടോ. അപ്പം അങ്ങനെ കുട്ടികളൊക്കെ അത് പുള്ളിറങ്ങി. പിന്നെ നമ്മളും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഭാഗം മാത്രമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന് നമ്മൾ വേഗം കയറി.
ഹിമിയ ഹായ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ ആ ഓക്കെ.
അപ്പം അങ്ങനെ നമ്മൾ പൂളിൽ നിന്നൊക്കെ വന്ന് ഒരു 6:30 6:45 നമ്മൾ പൂളിൽ നിന്ന് കയറി. അങ്ങനെ പിന്നെ നന്നായിട്ടൊന്ന് ഫ്രഷായി ഇങ്ങനെ കുറച്ച് സമയമൊക്കെ ഇരുന്ന് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇങ്ങനെ എന്താ പറയുക, കുറച്ച് ടൈം അങ്ങനെ പോയി. ഇപ്പം ഏകദേശം ടൈം 7:30 8 മണിയാവാനായിണ്ടാവും. അപ്പം നമ്മൾ വെറുതെ ഒന്നിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ കുറേ ഇരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വെറുതെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡിന്നർ കഴിക്കും. എന്നിട്ട് വേഗം കിടന്നുറങ്ങും. നാളെ രാവിലെ എണീച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിയുള്ള ആക്ടിവിറ്റീസിനൊക്കെ പോകും. ഇവിടുന്ന് വെക്കേറ്റ് ചെയ്തിട്ട് ആക്ടിവിറ്റീസിനൊക്കെ പോകും. എന്നിട്ട് എലഫൻറ്റ് സഫാരി, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇവിടെ കാണാനുണ്ട്. നമ്മൾ ഇതിന് മുമ്പ് Munnar ഇലേക്ക് വന്നിട്ടുള്ളത് ഏകദേശം ഈ വരുന്ന ഫെബ്രുവരിക്ക് 6 വർഷമാവും കേട്ടോ. ഞങ്ങളെ കല്യാണം കഴിഞ്ഞ ഉടനെ നമ്മൾ വേങ്ങരയിൽ നിന്ന് എല്ലാവരും കൂടെ ഒരു ഫാമിലി ട്രിപ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് Munnar ഇലേക്ക് വരിക. നമ്മൾ കൂടുതലും എറണാകുളം, വയനാട്, അത് അടുത്തുള്ള സ്പോട്ടാണ് കൂടുതലും ചൂസ് ചെയ്യുക. അപ്പം ഇപ്രാവശ്യം കുറച്ച് വെറൈറ്റി ആയിട്ട് Munnar ഇലേക്ക് പോകുന്നതാണ്. അപ്പം ഇപ്പം എന്തായാലും നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തിങ്ങനെ കറങ്ങാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞിട്ട് ഡിന്നർ കഴിക്കുക, കിടന്നുറങ്ങുക. അപ്പം എന്നിട്ട് പിന്നെ നാളത്തെ പരിപാടി, നാളെ നമ്മൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്തിട്ട് വേറെ ഒരു റിസോർട്ടിലേക്ക് പോകും. എന്നിട്ട് പിന്നെ മറ്റന്നാൾ നമ്മൾ തിരിച്ച് അത് വെക്കേറ്റ് ചെയ്തിട്ട് ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ ജസ്റ്റ് കൊച്ചിക്ക് തന്നെ പോവും സാറ്റർഡേ. എന്നിട്ട് പിന്നെ നമ്മൾ ചിലപ്പോൾ അന്ന് തന്നെ വീട്ടിൽ പോകും, അല്ലാന്നുണ്ടെങ്കിൽ സൺഡേ നമ്മൾ വീട്ടിൽ പോകും. അങ്ങനെയാണ് തീരുമാനിച്ചിട്ടുള്ളത്, Malappuram ത്ത് പോകും. അപ്പം എന്തായാലും പോകണം. തിങ്കളാഴ്ച മുതൽ എക്സാം തുടങ്ങുകയാണ്, എനിക്ക് ഫൈനൽ എക്സാം. അപ്പം പോവല്ലാതെ വേറെ നിവർത്തിയില്ലല്ലോ. പഠിക്കാനുള്ള സംഭവങ്ങളൊക്കെ എടുത്താണ് ഞാൻ വന്നിട്ടുള്ളത്. പക്ഷെ അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ ഇതുവരെ. ഫോണിൽ ഓൾറെഡി ഉണ്ട് സംഭവങ്ങൾ, എടുത്തിട്ടൊന്നുമില്ല, എടുത്തിട്ടുണ്ട്. പക്ഷേ ഫ്രീ ആവുകയാണെങ്കിൽ എപ്പോഴേലൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും അതൊക്കെയാണ് ഇപ്പം നിലവിലെ വിശേഷങ്ങൾ. പിന്നെ നമുക്കെന്തായാലും പോയി നോക്കാം.
അപ്പോൾ ഈ പറഞ്ഞ എക്സാം ഇപ്പോൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ഇടാൻ ലേറ്റ് ആയതും. പിന്നെ Munnar ട്രിപ്പിൻ്റെ ബാക്കിയായിട്ട് കുറച്ച് ജലദോഷവും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതാണ് സൗണ്ടിലൊക്കെ ചെറിയൊരു മാറ്റം. അപ്പോൾ രണ്ടാമത്തെ എക്സാം നടക്കണ ഈ ഡേ ആണ് നിങ്ങൾ ഈ വീഡിയോ കാണാൻ പോണത്. അപ്പോൾ അതാ നമ്മൾ ഡിന്നർ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ഫ്രൈഡ് റൈസും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്ത് അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ തന്നെ കഴിച്ചിട്ട് വേഗം കിടന്നുറങ്ങുക കേട്ടോ ചെയ്തത്. പിന്നെ നമ്മൾ അന്ന് കൂടുതൽ വീഡിയോസ് എടുക്കാനോ അങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും നിന്നിട്ടില്ല. പിന്നെ പിറ്റേന്ന് മോർണിംഗ് മുതലുള്ളത് ഞാൻ വേറൊരു വ്ളോഗായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതിൽ കൂട്ടിയാൽ പിന്നെ കുറേ ലോങ് ആവും. അപ്പോൾ ഇതാണ് നമ്മുടെ Munnar ട്രിപ്പിൻ്റെ ഡേ 1-ൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം ഞാൻ നെക്സ്റ്റ് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം. അതിനിപ്പോൾ എന്നാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള കോമൻറ്റ്സ് കോമൻറ്റ് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.